എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ 21 ലോക യോഗാ ദിനം. ലോകത്താകമാനമുള്ള 190-ലധികം രാജ്യങ്ങളിൽ യോഗാ ദിനമായിട്ട് ആചരിക്കപ്പെടുന്നുണ്ട്. ഈ തവണത്തെ യോഗയുടെ തീം എന്ന് പറയുന്നത് Yoga for one earth one health. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം യോഗയുടെ പ്രസക്തി എന്താണെന്നുള്ളത്. വളരെയധികം വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എല്ലാ തരത്തിലുമുള്ള വാർത്താവിനിമയ സംവിധാനങ്ങളും സാങ്കേതിക വിദ്യകളൊക്കെ ഒരുപാട് മുന്നിലായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതുപോലെ തന്നെ നമ്മളെല്ലാവരും വളരെ വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കല്പം സമാധാനം കിട്ടാനായിട്ട്, നമ്മുടെ ടെൻഷൻ ഒഴിവാക്കാനായിട്ട് നമുക്ക് യോഗ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാം. യോഗ എന്ന് പറയുന്നത് ജീവിതശൈലിയാണ്. ആസനങ്ങളിൽ തുടങ്ങി പ്രാണായാമത്തിലൂടെ, ധ്യാനത്തിലൂടെ, റിലാക്സേഷൻ ടെക്നിക്കുകളിലൂടെയുള്ള ശരീരത്തിൻ്റെയും മനസ്സിനെയും കൺട്രോൾ ചെയ്യുന്ന ബൃഹത്തായിട്ടുള്ളൊരു പദ്ധതിയാണ് യോഗ എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. ഇന്ന് WHOയുടെ കണക്ക് പ്രകാരം, 2023 കണക്ക് പ്രകാരം ലോകത്തുള്ള 74% മരണങ്ങൾ സംഭവിക്കുന്നത് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസാണ്. അതായത് രോഗാണുക്കൾ അല്ലാതെ മനുഷ്യരിൽ സംഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ. നമുക്കറിയാം, ടെൻഷൻ, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകുന്നുണ്ട്, ഹൃദയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. ഇതിനെയൊക്കെ യോഗയിൽ പറയുന്നത് ആദിജ വ്യാധി എന്നാണ്. സ്ട്രെസ് മൂലം, ടെൻഷൻ മൂലം നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വേണ്ട സമയത്ത് ശരീരത്തിനും മനസ്സിനും വേണ്ട രീതിക്ക് വിശ്രമം കൊടുത്താൽ മാത്രം മാറുന്ന ഒരവസ്ഥയാണിത്. യോഗ ഇത്തരത്തിലുള്ള അവസ്ഥയെ മറികടക്കാനായിട്ട് നമുക്ക് ഫലപ്രദമായിട്ട് പ്രയോജനപ്പെടുത്താം. എല്ലാവർക്കും യോഗാദിന ആശംസകൾ നേരുന്നു. നമുക്ക് എല്ലാവർക്കും വളരെ ലളിതമായിട്ട് പ്രാക്ടീസ് ചെയ്യാവുന്ന കുറച്ച് യോഗ ആസനങ്ങൾ, പ്രാണായാമങ്ങൾ, അല്പം ധ്യാനം എന്നിവയൊക്കെ ഇവിടെ ശ്രീമതി ഉമാ ഭട്ടതിരിപ്പാട് നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കടക്കാം. നമുക്ക് നമ്മുടെ യോഗാ പാഠം ആരംഭിക്കാം. സുഖകരമായ അവസ്ഥയിൽ നട്ടെല്ല് നിവർത്തിയിരിക്കുക. കണ്ണുകളടച്ച് ശ്വാസത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്തകൾ കടന്നു വന്നോട്ടെ. ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും. സാധാരണ ശ്വാസം. ഇൻഹേൽ, Exhale, inhale, exhale, inhale, exhale. ശരീരവും മനസ്സും ശാന്തമായി വരുന്നതറിയുക. സാവകാശത്തിൽ കണ്ണുകൾ തുറക്കുക. Loosening practice, wrist rotation. കൈകൾ നീട്ടി മുഷ്ടി ചുരുട്ടി റിസ്റ്റിൻ്റെ ഭാഗം റൊട്ടേറ്റ് ചെയ്യുക. സ്റ്റാർ. റിസ്റ്റിൻ്റെ ഭാഗത്തേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. റൊട്ടേഷൻ അറിയുക. Normal breathing. Opposite direction, മറുഭാഗത്തേക്ക് ചെയ്യുക. ക്രമമായ റൊട്ടേഷൻ അറിയുക. റിലീസ്. കൈകൾ താഴ്ത്തി വയ്ക്കുക. ഹാൻഡ് ഫ്ലെക്ഷൻ ആൻഡ് എക്സ്റ്റൻഷൻ. കൈ പത്തിക്കും കൈ വിരലിനുമായിട്ടുള്ള ലൂസനിങ് പ്രാക്ടീസ്. കൈകൾ നീട്ടി വിരലുകൾ അകലത്തിൽ വയ്ക്കുക. അല്പം വേഗത്തിൽ വിരലുകൾ മുകളിലേക്കും താഴേക്കും. സ്റ്റാർ. റിലീസ്. കൈകൾ താഴ്ത്തി വയ്ക്കുക. കൈമുട്ടിനായുള്ള ലൂസനിങ് പ്രാക്ടീസ്. കൈകൾ നീട്ടി മുഷ്ടി ചുരുട്ടി ശ്വാസം ഉള്ളിലേക്കെടുത്തുകൊണ്ട് കൈമുട്ട് മടക്കുക. ശ്വാസം വിട്ട് നിവർത്തുക. 1 2 1 2 1 2 1 2 1 2. റിലീസ്. സാവകാശം കാലുകൾ നീട്ടി വയ്ക്കുക. കാൽപാദങ്ങൾക്കായുള്ള ലൂസനിങ് പ്രാക്ടീസ്. കാലുകൾ നീട്ടി കാൽപാദങ്ങൾ ചേർത്ത് വയ്ക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കാൽപാദങ്ങൾ മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. ശ്വാസം വിട്ട് താഴേക്ക് സ്ട്രെച്ച് ചെയ്യുക. 1 മുകളിലേക്ക്, 2 താഴേക്ക്. 1 2 1 2 1 2. റിലീസ്. കാൽപാദങ്ങൾ ചേർത്ത് വയ്ക്കുക. ആങ്കിൾ റൊട്ടേഷൻ. കാലിൻ്റെ ആങ്കിൾ രണ്ടും ഒരുപോലെ റൊട്ടേറ്റ് ചെയ്യുക. സ്റ്റാർ.
റൊട്ടേഷൻ ശ്രദ്ധിക്കുക. സാധാരണ ശ്വാസം. കാൽപാദങ്ങൾ ഒരുപോലെ റൊട്ടേറ്റ് ചെയ്യുന്നു. കാൽപാദങ്ങൾ ചേർത്ത് വെച്ച് റൊട്ടേറ്റ് ചെയ്യുക. ആ ചലനത്തെ അറിയുക. ഓപ്പോസിറ്റ് ഡയറക്ഷൻ, മറുഭാഗത്തേക്ക് ചെയ്യുക. നിങ്ങളുടെ ശ്രദ്ധ ഇപ്പോൾ കാലിൻ്റെ ആംഗിളിലേക്കാണ്. സാധാരണ ശ്വാസം. റിലീസ്. കാൽമുട്ടിനായുള്ള പ്രാക്ടീസ്. ശ്വാസം ഉള്ളിലേക്കെടുത്ത് വലത് കാൽമുട്ട് മടക്കി വയ്ക്കുക. ശ്വാസം വിട്ട് നിവർത്തുക. 1. കൈകൾ കൊണ്ട് കാൽമുട്ടിനോട് നെഞ്ചിനോട് ചേർത്ത് പിടിക്കാം. 2. ഓരോ കാലും മാറി മാറി ചെയ്യുക. 1, 2, 1, 2, 1, 2, 1, 2, 1, 2. Release. Relax your whole body. കാലുകൾ അല്പം അകലത്തിൽ, കൈകൾ പുറകിലൂന്നി, തല അല്പം ഹാങ് ചെയ്ത് റിലാക്സ് your whole body. ഓരോ പ്രാക്ടീസിന് ശേഷമുള്ള വിശ്രമം യോഗയിൽ അനിവാര്യമാണ്. റിലീസ്. സാവകാശത്തിൽ എണീക്കുക. സാവകാശം നിവർന്നു നിൽക്കുക. ഷോൾഡറിനായുള്ള ലൂസണിങ് പ്രാക്ടീസ്. കൈവിരലുകൾ മടക്കി തള്ളവിരൽ നിവർത്തി ഷോൾഡറിൻ്റെ ഭാഗത്ത് തൊട്ട് വയ്ക്കുക. സാവകാശം ഷോൾഡർ റൊട്ടേറ്റ് ചെയ്യുക. സ്റ്റാർ. ശ്വാസത്തിലേക്ക് ശ്രദ്ധ. സാവകാശം ചെയ്യുക. ഓരോ ചലനവും അറിയുക. Normal breathing. Opposite direction, മറുഭാഗത്തേക്ക് ചെയ്യുക. സാവകാശം മറുഭാഗത്തേക്ക്. Shoulder rotation. Release. കൈകൾ താഴ്ത്തി വയ്ക്കുക. ഹിപ്പ് റൊട്ടേഷൻ തയ്യാറാവുക. കൈകൾ അരക്കെട്ടിൽ പതിച്ചു വെച്ച് കാലുകൾ അല്പം അകലത്തിൽ വയ്ക്കുക. കണ്ണുകളടച്ച് ശ്രദ്ധ വയറിനുൾ ഭാഗത്തേക്ക് കൊണ്ടുവരിക. സാവകാശം അരക്കെട്ടിൻ്റെ ഭാഗം റൊട്ടേറ്റ് ചെയ്യുക. സ്റ്റാർ.
നോർമൽ ബ്രീത്തിങ്, സാധാരണ ശ്വാസം. Hip rotation, opposite direction, മറുഭാഗത്തേക്ക് ചെയ്യുക. ആ ചലനമറിയുക. ഹിപ്പ് റൊട്ടേഷൻ, ശ്വാസത്തിലേക്ക് ശ്രദ്ധ. റിലീസ്. കൈകൾ താഴ്ത്തി വയ്ക്കുക. റിലീസ്. ലൂസനിങ് പ്രാക്ടീസ് അവസാനിച്ചിരിക്കുന്നു. ഇനി യോഗാസനങ്ങളിലേക്ക് നമുക്ക് കടക്കാവുന്നതാണ്. നമ്മൾ യോഗാസനങ്ങളിലേക്ക് കടക്കുകയാണ്. നിന്നുകൊണ്ട് ചെയ്യുന്ന ആസനങ്ങൾ നമുക്ക് പരിചയപ്പെടാം. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും പരിശീലിക്കാൻ പറ്റുന്ന ആസനങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്നാമത്തെ ആസനം താടാസനം. നിന്നുകൊണ്ട് ചെയ്യുന്ന ആസനങ്ങളുടെ ആദ്യത്തെ പോസ്ചർ എന്ന് പറയുന്നത് ശിഥില താടാസനമാണ്. ശരീരത്തെ ലൂസാക്കി അയച്ചിടുക. സാധാരണ ശ്വാസം. താടാസനം തയ്യാറാവുക. കാൽപാദം ചേർത്ത് വയ്ക്കുക. മുൻഭാഗം അല്പം വിട്ടുവയ്ക്കുക. കൈകൾ കോർത്ത് തലയിൽ കമിഴ്ത്തി പതിച്ചു വയ്ക്കുക. നേരെ മുന്നിലേക്ക് ഒരു പോയിന്റിലേക്ക്, ഒരു ബിന്ദുവിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. ശ്വാസം ഉള്ളിലേക്കെടുത്തുകൊണ്ട് മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. കാൽ വിരലുകളിൽ ഉയരുക. കൈകൾ പരമാവധി മുകളിലേക്ക് കോർത്ത് വലിക്കുക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് നമുക്ക് ആരംഭിക്കാം. 1, ശ്വാസം വിട്ട് 2, 1, 2, 1, 2, 1, 2, 1, 2. റിലീസ്. നമ്മളിനി മനസ്സിലാക്കാൻ പോകുന്നത് അർദ്ധകടി ചക്രാസനം. തയ്യാറാവുക. കാലുകൾ ചേർത്ത് വയ്ക്കുക. കൈകൾ ശരീരത്തിനോട് ചേർത്ത് വയ്ക്കുക. സാവകാശം ശ്വാസം ഉള്ളിലേക്കെടുത്തുകൊണ്ട് വലത് കൈ മുകളിലേക്ക് ഉയർത്തുക, ചെവിയോട് ചേർക്കുക. ശ്വാസം വിട്ട് ഒരു വശത്തേക്ക് സാവകാശം ചരിയുക.
വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് മുകളിലേക്ക് ഉയരുക. ശ്വാസം വിട്ട് പൂർവ്വസ്ഥിതിയിലേക്ക് സാവകാശം വരിക. ഇടത് ഭാഗം, ഇടത് കൈ. 1, ചെവിയോട് ചേർത്തു. ശ്വാസം വിട്ട് 2, ശ്വാസമെടുത്ത് 1, ശ്വാസം പുറത്തേക്ക് വിട്ട് 2. ഒരിക്കൽ കൂടി ആവർത്തിക്കാം. വലതുഭാഗം 1, 2, വാരിയെല്ലിൻ്റെ ഭാഗത്തേക്ക് ശ്രദ്ധ. വീണ്ടും ശ്വാസമെടുത്ത് 1, 2, ഇടതുഭാഗം 1, 2, 1, 2, റിലീസ്. അർദ്ധകടി ചക്രാസനം പൂർത്തിയായി. നമ്മളിനി മനസ്സിലാക്കുന്നത് അർദ്ധ ചക്രാസനമാണ്. കാലുകൾ അല്പം അകലത്തിൽ വയ്ക്കുക. കൈകൾ ശരീരത്തിൻ്റെ പുറകു ഭാഗത്ത്, ഊരയുടെ ഭാഗത്ത് സപ്പോർട്ട് ചെയ്ത് വയ്ക്കുക. ഷോൾഡറിൻ്റെ ഭാഗം അല്പം വിരിച്ചു വയ്ക്കുക. ശ്വാസം ഉള്ളിലേക്കെടുത്തുകൊണ്ട് പുറകിലേക്ക് വളയുക. 1, ശ്വാസം വിട്ട് മുന്നിലേക്ക്. 2, നേരെ മുന്നിലേക്ക് നോക്കുക. 1, 2, 1, 2, 1, റിലീസ്. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ പുറകിലേക്ക് അത്രയധികം വളയേണ്ടതില്ല. പറ്റുന്നത് പോലെ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റിക്ക് അനുസരിച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുക. നമുക്കിനി മലർന്ന് കിടന്ന് ചെയ്യുന്ന യോഗാസനങ്ങൾ മനസ്സിലാക്കാം. മലർന്ന് കിടന്ന് ചെയ്യുന്ന ആസനങ്ങളുടെ ബേസ് പോസ്ചർ ശവാസനമാണ്. ശവാസനത്തിൽ വന്നതിന് ശേഷം മനസ്സും ശരീരവും സജ്ജമായതിനു ശേഷം നമുക്ക് ഏകപാദ ഉത്ഥാനാസനം ആരംഭിക്കാം. സാവകാശം കാലുകൾ ചേർത്ത് വയ്ക്കുക. കൈകൾ ശരീരത്തിനോട് ചേർത്ത് കമിഴ്ത്തി പതിച്ചു വയ്ക്കുക.
ശ്വാസം ഉള്ളിലേക്കെടുത്ത് വലതുകാൽ മുകളിലേക്ക് ഉയർത്തുക, ശ്വാസം വിട്ട് താഴ്ത്തുക. ഓരോ കാലും മാറി മാറി നമുക്ക് ചെയ്യാം. 1 2 1 2 1 2 1 2 1 2 1 2. Release. ശവാസനം. ശവാസനത്തിൽ വിശ്രമാവസ്ഥ അറിയുക. സാവകാശം കമിഴ്ന്ന് കിടക്കുക. മകരാസനത്തിലേക്ക് വരിക. കൈകൾ ഇടത് കൈപ്പത്തിയുടെ മുകളിൽ, വലത് കൈപ്പത്തി, താടി അവിടെ വിശ്രമിക്കട്ടെ. മകരാസനം കമിഴ്ന്ന് കിടന്ന് ചെയ്യുന്ന ആസനങ്ങളുടെ ബേസ് പോസ്റ്ററാണ്. ശ്വാസത്തെ അറിയുക. Relax your whole body. Bhujangasana നമുക്ക് മനസ്സിലാക്കാം. ഭുജംഗാസനം തയ്യാറാവുക. കാൽപാദങ്ങൾ ചേർത്ത് വയ്ക്കുക. കൈപ്പത്തി ഷോൾഡറിന് ഇരുവശവും കമിഴ്ത്തി പതിച്ച് വയ്ക്കുക. ഷോൾഡറിനടുപ്പിച്ച് കമിഴ്ത്തി പതിച്ച് വയ്ക്കുക. കുറച്ചും കൂടി മുകളിലേക്ക് കൈപ്പത്തി വയ്ക്കുക. കൈമുട്ട് വാരിയലിനോട് ചേർന്നിരിക്കണം. താടി കുറച്ചും കൂടി താഴ്ന്നിരിക്കട്ടെ. ശ്വാസമുള്ളിലേക്കെടുത്തുകൊണ്ട് മുകളിലേക്ക് ഉയരുക. ശ്വാസം വിട്ട് താഴുക. 1 2. കാൽപാദങ്ങൾ ചേർന്നിരിക്കട്ടെ. 1 2 1 2. റിലീസ്. മകരാസനത്തിൽ വിശ്രമാവസ്ഥ. ആദ്യമായിട്ട് പരിശീലിക്കുന്നവർ ഭുജംഗാസനം അത്രയധികം മുകളിലേക്ക് ഉയരേണ്ടതിൻ്റെ ആവശ്യമില്ല. സാവകാശം ചെയ്ത് ചെയ്ത് കൂടുതൽ മുകളിലേക്ക് എത്താവുന്നതാണ്. റിലീസ്. കമിഴ്ന്ന് കിടന്ന് ചെയ്യുന്ന രണ്ടാമത്തെ ആസനം നമ്മൾ മനസ്സിലാക്കുന്നു, അർദ്ധശലഭാസനം. കാൽപാദങ്ങൾ ചേർത്ത് വയ്ക്കുക. കൈകൾ താഴേക്ക് നീട്ടി മലർത്തി വയ്ക്കുക. താടി നിലത്ത് പതിച്ച് വയ്ക്കുക. നോർമൽ ബ്രീത്തിങ്, സാധാരണ ശ്വാസം. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് വലതുകാൽ മുകളിലേക്ക് ഉയർത്തുക. ശ്വാസം വിട്ട് താഴ്ത്തുക. 45 ഡിഗ്രിയാണ്. ഓരോ കാലും മാറി മാറി ചെയ്യാം. 1 2, 1, 2, 1, 2, 1, 2, 1, 2, 1, 2. Release. മകരാസനം. മകരാസനത്തിൽ വിശ്രമാവസ്ഥ. Relax your whole body. സാവകാശം ശവാസനത്തിലേക്ക് വരിക.